This news is brought you by
Prashanth hotel, മേലെ ബസാർ, ചെറുപുഴ.
സൗന്ദര്യ സംരക്ഷണ രംഗത്തെ പ്രമുഖരായ ബെല്ലാ മേക്ക് ഓവർ സ്റ്റുഡിയോയുടെ സഹോദര സംരംഭമായ ന്യൂ ബെല്ല ഫാഷൻ ഡെസ്റ്റിനേഷൻ ചെറുപുഴ bus സ്റ്റാൻഡിന് എതിർവശം പാറേക്കാട് ആർക്കേഡിൽ പ്രവർത്തനമാരംഭിച്ചു. പുതിയ ഫാഷൻ ട്രെൻഡുകളും ഗുണമേന്മയുമുള്ള വസ്ത്രശേഖരങ്ങളുമായി ഉപഭോക്താക്കളുടെ ഇഷ്ടകേന്ദ്രമായി മാറുക എന്ന ലക്ഷ്യത്തോടെയാണ് ന്യൂ ബെല്ല തുടക്കം കുറിച്ചത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് ജെ സെബാസ്റ്റ്യൻ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
തോന്നുന്നു. മോനയുടെ സെക്കൻഡ് ആ.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി സെക്രട്ടറി എ ടി വി രാജേഷ്, വ്യാപാരി വ്യവസായി സമിതി പ്രസിഡന്റ് സുലേഖ വിജയൻ, വനിതാ വിംഗ് ട്രഷറർ ഷാനറ്റ് ജോജി, വനിതാ വിംഗ് സെക്രട്ടറി സിന്ധു സുഭാഷ് തുടങ്ങി നിരവധി പ്രമുഖർ പങ്കെടുത്തു. ബിന്ദു ഡോജി ആദ്യ വിൽപ്പന സ്വീകരിച്ചു.
ഒരു സന്തോഷത്തിന്റെ ദിനമാണിന്ന്. നമുക്കറിയാം, ചെറുപുഴയിൽ കുറേ വർഷങ്ങളായി ബെല്ല എന്ന പേരിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ സ്ഥാപനം നല്ല പ്രവർത്തനങ്ങളോടുകൂടി കസ്റ്റമേഴ്സിന്റെ മനസ്സിൽ ഇടം പിടിക്കുവാൻ സാധിച്ചു. ചുരുങ്ങിയ കാലം കൊണ്ട് വളരെ ശ്രദ്ധിക്കപ്പെടുന്ന രീതിയിൽ അതിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോവുകയും ഉപഭോക്താക്കളായിട്ടുള്ള നാട്ടുകാർ അത് ഏറ്റെടുക്കുകയും അവരെ അംഗീകരിക്കുകയും സ്വീകരിക്കുകയും ചെയ്തതിന്റെ ഫലമായിട്ട് ബെല്ല എന്ന ആ സ്ഥാപനം വളർച്ചയുടെ പടവുകളിലേക്ക് നീങ്ങുകയാണ്. അതിന്റെ പുതിയൊരു സ്ഥാപനം കൂടുതൽ സൗകര്യപ്രദമായി കസ്റ്റമേഴ്സിന് എത്തിച്ചേരുവാൻ മുമ്പത്തേതിനേക്കാൾ സൗകര്യപ്രദമായ സ്ഥലത്ത് ഇവിടെ പുതിയൊരു സ്ഥാപനം കൂടി ആരംഭിക്കുന്നു എന്ന് പറയുമ്പോൾ, നമുക്കറിയാം, ഇന്ന് വ്യാപാര മേഖല ഏറ്റവും കോമ്പറ്റീഷൻ നിറഞ്ഞ ഒരു മേഖലയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. വ്യാപാരങ്ങൾ തമ്മിലും അതുപോലെ തന്നെ മറ്റ് ഓൺലൈൻ പോലുള്ള വ്യാപാരങ്ങളോടൊക്കെ മത്സരിച്ചാണ് ഓരോ സ്ഥാപനവും മുന്നോട്ടേക്ക് പോകുന്നത്. അതിനിടയിൽ ബെല്ല എന്ന ഈ സ്ഥാപനം അതിന്റെ എല്ലാവിധ പുറമേ നിന്നുള്ള പ്രതിസന്ധികളെയും മത്സരങ്ങളെയും അതിജീവിച്ചുകൊണ്ട് വിജയത്തിന്റെ പടവുകൾ കയറി വീണ്ടും ഒരു പുതിയ സ്ഥാപനം ആരംഭിക്കുന്നു എന്ന് പറയുമ്പോൾ വളരെയേറെ സന്തോഷവും അതോടൊപ്പം തന്നെ ആനന്ദവും ഉണ്ടാകുന്ന ഒരു കാര്യമായി മാറിയിരിക്കുന്നു. നമുക്ക് ഏറ്റവും ഈ നാട്ടിലെ കസ്റ്റമേഴ്സിന് ഏറ്റവും സ്വീകാര്യമായിട്ടുള്ള വസ്ത്രസങ്കല്പങ്ങളും സൗന്ദര്യ സങ്കല്പങ്ങളെയും ഉയർത്തിക്കൊണ്ടുവരുവാൻ സാധിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന ബെല്ല എന്ന സ്ഥാപനത്തിനും അതിന്റെ മാനേജ്മെൻറ്റ് പാർട്ട്നേഴ്സ് അംഗങ്ങൾക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്ത ന്യൂ ബെല്ല എന്ന സ്ഥാപനത്തിന് കൂടുതൽ സമൃദ്ധിയും അഭിവൃദ്ധിയും ഉണ്ടാകട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി ഈ സ്ഥാപനത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
ഹൃദയങ്ങളിൽ സ്ഥാനം പിടിച്ചുകൊണ്ട് രണ്ടാമതായി ഇന്ന് ഈ സുദിനത്തിൽ ന്യൂ ബെല്ല എന്ന സ്ഥാപനം കൂടി ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ജനങ്ങളുടെ, അതായത് സ്ത്രീകളുടെയും കുട്ടികളുടെയും അഭിരുചിക്കൊത്ത് വസ്ത്രങ്ങൾ ഉണ്ടാക്കി കൊടുക്കുവാനും അതുപോലെ തന്നെ റെഡിമെയ്ഡ് വസ്ത്രങ്ങളായാലും വിപണനം ചെയ്യാൻ വേണ്ടി ജനഹൃദയങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഇന്നിവിടെ ഒരു പുതിയ സ്ഥാപനം തുടർന്നിരിക്കുകയാണ്. എല്ലാവർക്കും, ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും അതുപോലെ തന്നെ ഈ സ്ഥാപനത്തിനും എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
മലയോര മേഖലയുടെ സിരാകേന്ദ്രമായ ചെറുപുഴയിൽ സ്വാദേറും ഇഷ്ടഭക്ഷണ വിഭവങ്ങളുടെ മേള സമ്മിശ്ര രുചിക്കൂട്ടിൽ 6 പതിറ്റാണ്ടിലേറെ കാലമായി കുടുംബഹൃദയങ്ങൾ കീഴടക്കിയ മഹനീയ നാമം പ്രശാന്ത് ഹോട്ടൽ, മേലെ ബസാർ, ചെറുപുഴ. ഭക്ഷണം കഴിക്കുന്നവനും വിളമ്പുന്നവനും മനസ്സുകൊണ്ട് തൃപ്തിയുടെ വാതായനം തുറക്കുന്ന ഭക്ഷണശാല ഹോട്ടൽ പ്രശാന്ത്, മേലെ ബസാർ, ചെറുപുഴ. നാടൻ രുചിയുടെ തനിമ നഷ്ടപ്പെടാതെ കൊതിയൂറും വിഭവങ്ങളും ഇന്നിന്റെ വർത്തമാന കാലഘട്ടത്തിന് അനുയോജ്യമായ ഫാസ്റ്റ് ഫുഡ് ഐറ്റംസുകളും മനം നിറയെ ആവോളം ആസ്വദിക്കുവാൻ ഹോട്ടൽ പ്രശാന്ത്, മേലെ ബസാർ, ചെറുപുഴ. ഫാമിലി സൗകര്യം കൂടാതെ വിവാഹം, മറ്റു വിശേഷങ്ങൾ എന്നിവ ആഘോഷിക്കുവാൻ വിശാലമായ ഓഡിറ്റോറിയം. ഇത് ചെറുപുഴയിൽ പ്രശാന്ത് ഹോട്ടലിന്റെ മാത്രം പ്രത്യേകത. പ്രശാന്ത് ഹോട്ടൽ, മേലെ ബസാർ, ചെറുപുഴ. Phone 9447300157. Prashant hotel, മേലെ ബസാർ, ചെറുപുഴ.